ഹലോ.
സുധാകര, എന്തായി?
സാറേ, ഇപ്പൊ 50,000 ആയിട്ടുള്ളൂ. ആ.
ഒരു 50,000 കൂടി ഉണ്ടായിക്കോട്ടെ.
ഇനി വേണമെന്നോ? 50,000 കൂടി വേണമെന്നോ?
ആടോ.
ആ സാറേ, ആകെ 4 അപേക്ഷ ഉള്ളൂ കേട്ടോ. റെയിൽവേയിലേക്ക് ആകെ 4 അപേക്ഷ ഉള്ളൂ. 50,000 വാങ്ങി, 50,000 വാങ്ങിച്ചിട്ടുണ്ട്.
ഇതൊരു പുതിയ സംഭവം ഒന്നല്ലല്ലോ.
50,000 വാങ്ങിക്കണോ?
ആ.
ഇന്നിപ്പോ നാളെ ഇപ്പോ ശനിയാഴ്ച അല്ലേ? ഞായറാഴ്ച തിങ്കളാഴ്ച നോക്കിയാ പോരെ?
ആ മതി.
ആ, തിങ്കളാഴ്ച നമുക്ക് എന്നാ ഒരു 50,000 കൊടുക്കാം.
ആ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇതെന്തില്ലാണ്?
സാറേ, റെയിൽവേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ജോലിക്ക് വേണ്ടിയിട്ടാണ്.
ആ ആ, റെയിൽവേയിലേക്കുള്ള അല്ലേ? എല്ലാ ഫോമുണ്ടല്ലേ?
ആ, നോക്കിക്കോളൂ.
സ്കൂൾ പഠിക്കണോ?
സ്കൂളിൽ പഠിക്കാതെ പിന്നെ ഞാൻ ഇങ്ങോട്ട് വരും.
എന്നെ പഠിപ്പിക്കണ്ട. ആ, പിന്നെ കല്യാണം കഴിച്ചിക്കണോ?
ആ, കല്യാണം കഴിച്ച് ഒക്കെ ആയി.
കല്യാണം കഴിച്ച മക്കൾ എന്നോട് പറഞ്ഞില്ല. പിന്നെ അതിനൊരു ഫോം എടുക്കണം. പിന്നെ സ്വന്തമായിട്ട് വീടുണ്ടോ?
വീടൊന്നുമില്ല, വാടകപ്പരിയിലാണ്.
അതിന്റെ ഒരു ഫോട്ടോ സെറ്റ് വേണം.
വാടകടെ
വാടകയുമായി എന്തെങ്കിലും വീടിന്റെ വീട് വേണം.
വീട് വേണം.
വീടിന്റെ വേണം. പിന്നെ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിലെല്ലാരും ഉണ്ട്.
എല്ലാരും ഫോട്ടോ സെറ്റ് വേണം.
അപ്പൊ ഈ കൊണ്ടുവന്നൊന്നും പോരാ.
അത് പറ്റില്ല.
അപ്പൊ സാറേ, ഇത് പറ്റില്ല. ഇത്
അത് ഇന്നെ പഠിപ്പിക്കേണ്ടത് പറ്റില്ല.
എന്ത് അല്ല സാറേ, ഇത് ഞാൻ രാവിലെ എപ്പോ
സമയമില്ല, വേഗം പറയാം. ആ 4 ഫോട്ടോ. ആ ആയിക്കോട്ടെ, ആ സാധനത്തേക്ക് വേണം. നിന്റെ വീട്ടിലേക്കല്ലേ ഓഫീസ് കൊടുക്കാറുള്ളതാണ്. അപ്പൊ ആ ഫോം 4 ഫോട്ടോ സെറ്റും ഇല്ല. പിന്നെ സ്കൂൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫോട്ടോ സെറ്റും ഇല്ല.
ആ ആ
കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ
വേണ്ടത് എന്തൊക്കെയാണെന്ന് പറഞ്ഞോളൂ. എന്തൊക്കെ
വേണ്ട. ഇതിലൊക്കെ പോകുന്നത് കിട്ടാതാ 4 5 കിട്ടോ.
ആ ആ ആ അപ്പൊ പിന്നെ ഇതിന്റെ അതിന്റെ എടുക്കണം സാറേ.
ഇതിന്റെ 4 ഫോട്ടോ എടുത്തളാ. മറ്റു മൂന്ന് വേഗം കൊണ്ടേ വേറെ അടുത്ത് ആ മൂന്ന് അതിന്റെ മൂന്ന്
ഇതിന്റെ റേഷൻ കാർഡാണ്,
ആ അതിന്റെ അപ്പുറം ഇരുന്നോട്ടെ, അതിന്റെ ഇരുന്നോട്ടെ.
അതും ഇരിക്കണം. മൊത്തം എത്ര എടുക്കണം?
ഇത് മൊത്തം ഏഴായിട്ടുള്ളൂ.
അല്ല, എട്ടെണ്ണം ഉണ്ട്.
എട്ടുണ്ടോ?
ആ, എട്ട് എടുക്ക.
ആ എന്നാ എട്ട് അതിന്റെ അപ്പുറം പോയിക്കോട്ടോ.
അല്ല, ഇതിന്റെ പുറം എടുക്കണം.
ആ അതിന്റെ പുറത്താ.
ഫോട്ടോസ്റ്റാറ്റ് മൊത്തം എടുക്കണം.
ആ ഫോട്ടോ സെറ്റ്. ആ ആ കുട്ടി ഇതിന്റെ ഈ ഫോട്ടോ സമയം ഇതിന്റെ ഫോട്ടോ സെറ്റ് അത് പോടുന്നു.
ഫോട്ടോസ്റ്റാറ്റ് എന്താ? അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഇത് ഈ ഫോട്ടോസ്റ്റാറ്റ്
അത് കഴിഞ്ഞ സമയം കഴിഞ്ഞു. ഇത് വേറെ കുടിച്ച് പോണ്ടേ, വേറെ വെച്ച
ഞാനിപ്പോ കൊണ്ടുവരാം.
പിന്നെ ഈ ഗേറ്റ് കടന്നാല് അതിന്റെ കുറച്ചപ്പുറത്ത് ഒരു ചായക്കട കാണാം. ആ ചായക്കട അപ്പുറത്തുണ്ട് ഒരു പ്രശ്നങ്ങൾ അവ നിർത്താൻ പറ്റും. വേറെ ഒന്നും ക്ലിയർ ഉണ്ടാവില്ല. അതാണ് പ്രത്യേകം പറയണത്. ഇത് ക്ലിയർ ഇല്ലെങ്കിൽ വീണ്ടും പോയി എടുക്കേണ്ടി വരും. അപ്പൊ അവിടെ ആ ചായക്കട നേരെ അപ്പുറത്ത്, ആ അപ്പുറത്ത് അവിടെ പോയി കേട്ടോ.
അപ്പുറത്തല്ലേ? ആ, ഇതൊക്കെ എടുക്കല്ലേ?
അതൊക്കെ എടുത്തോ. പിന്നെ നന്നായിക്കോട്ടെ, വിചാരേ പോ പോ.
ആ, ആയിക്കോട്ടെ. ഇതിന്റെ രണ്ടാമത്തെ.
ആ ചായക്കട നേരെ അപ്പുറത്തന്നെ.
ആ, ആയിക്കോട്ടെ.
ആ അതെ, ആ വേണ്ടല്ലേ, പോ സമയം.
എന്നാ പോരാ പോരാ.
ഹലോ, ആ ഒരു 10-15 ആളെ വിട്ടിട്ടുണ്ട്. സമയം 4:45 വേഗം വിട്ടിട്ടോ. ആ ചിലപ്പോ ഇനി ഒരു 10 രൂപ ആളുണ്ടാവും. ആ ശരി ശരി, ഞാൻ വിളിക്കാം വിളിക്കാം. ആയിക്കോട്ടെ, ശരി. ആ ശരി. ആ എല്ലാതിൻ്റെ ആയിക്കോട്ടെ. എല്ലാതിൻ്റെ ഒരു നാലെട്ടത്തളാ അതിന്റെ കാര്യമില്ലല്ലോ നമ്മളുടെ നിയമിക്കാനേ. ആ അപ്പുറം അപ്പുറത്തളാ. ആ ശരി ശരി ശരി, ഓക്കെ ഓക്കെ ശരി. ആള് കൂടെ പോകണോ? ഇത് മകൾക്കാണോ മകനാണോ?
മകനാണ്.
പിന്നെ മകൻ എത്ര സ്കൂൾ പഠിച്ചു?
അവൻ ഡിഗ്രിക്ക് പഠിച്ചിട്ടുണ്ട്.
ഡിഗ്രി അല്ലേ? അതിന്റെ ഒരു കോപ്പി തരും.
എന്താ അതിന്റെ അടിയിലുണ്ട്.
അടിയിലുണ്ടല്ലേ? അതിന്റെ ഒരു ഫോട്ടോ സെറ്റ് കൊണ്ടുവരും. പിന്നെ ഇതിന് എത്ര വയസ്സാണ് അതിന്?
വയസ്സ് 24 ആയിട്ടുള്ളൂ.
24 വയസ്സല്ലേ? 24 ജനന സർട്ടിഫിക്കറ്റ് അതിന്റെ ഒരു കോപ്പി വേണം, ഇതിന്റെ ഒരു കോപ്പി വേണം, മറ്റൊരു കോപ്പി വേണം. പിന്നെ വീട്ടുപേരെന്താണ്?
വീട്ടുപേര് തമാശ പറമ്പിലേ.
തമാശ പറമ്പിന്റെ ഫോട്ടോ എടുക്കുക. പിന്നെ നിങ്ങൾ കുട്ടി സർട്ടിഫിക്കറ്റിന്റെ ഫോട്ടോ സെറ്റ് എടുക്കുക. നിങ്ങളൊരു ഫോട്ടോ സെറ്റ് എടുക്കുക കേട്ടോ. അപ്പൊ മൊത്തം 4 ഫോട്ടോ സെറ്റ് ഉണ്ടല്ലേ? വേഗം ചെല്ലി, സമയമില്ല, 5 മണിക്ക് അടക്കണം, ഓഫീസ് അടക്കണം. വേഗം ചെല്ലി, പിന്നെ നോക്കല്ലേ, വേഗം ചെല്ലി ചെല്ലി.
എന്താ ഇത് എല്ലാവരുടെയും ഫോട്ടോ സെറ്റ് പറഞ്ഞ എന്തിനാ? എന്റെ ഫോട്ടോ സെറ്റോ? എന്റെ ഫോട്ടത്തിന്റെ ഫോട്ടോ സെറ്റാണോ? എന്താ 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 ഉദ്ദേശിക്കുന്നത്? നാലെണ്ണം മാറണം എന്നൊക്കെ പറയുന്നത്.
കേട്ടോ, ഞാൻ ചോദിച്ചത് എന്താ അറിയോ? ഈ ഫോട്ടോ സെറ്റ് എടുക്കുന്നത് നിങ്ങൾ ആ കുട്ടിയുടെ അച്ഛനാണോ അല്ലേ എന്ന് അറിയാൻ വേണ്ടിയുള്ള ഫോട്ടോ സെറ്റ് എടുക്കുന്നത്. മനസ്സിലായോ? എനിക്കറിയാം നിങ്ങൾ അച്ഛനാണോ അമ്മ, അമ്മക്കറിയില്ലല്ലോ. അതിന്റെ കടലാസ് കൊണ്ടില്ല, ആ കടലാസിൽ കാണാനില്ല. അതുകൊണ്ടാണ് നിങ്ങളൊരു ഫോട്ടോ സെറ്റ് വേണ്ടി പറഞ്ഞത്. മനസ്സിലായത്
10-20 പ്രാവശ്യം ഇവിടെ കയറുന്നു. താൻ എന്താ വിചാരിച്ചത്? സർട്ടിഫിക്കറ്റ് പറഞ്ഞ എന്റെ അച്ഛനെ അവനെ മകനാണോന്നൊക്കെ അറിയാൻ എന്റെ എന്താ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് സർട്ടിഫിക്കറ്റ്, എന്റെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യം എന്താ? ജോലിക്കാരന്റെ സർട്ടിഫിക്കറ്റിലുണ്ട്. ഞാൻ എല്ലാവരും വിളിക്കും. ഞാൻ സകല നാട്ടിലും ഇവിടെ വിളിച്ചു കൂട്ടിയിട്ട് ഇവിടെ സമരം നടത്തുമല്ലോ സ്ഥാപനത്തിന് മുമ്പിൽ. മനസ്സിലായ? അടച്ച് പൂട്ടിക്കുന്നത് ആരോടെ കളിക്കുന്നത്? എല്ലാരും ഒരേപോലെ ഉണ്ടാകുന്നവരാ വിചാരിച്ചാ. മര്യാദയ്ക്ക് കളിച്ചേ. ഫോട്ടോ സെറ്റ് ഫോട്ടോ സെറ്റ് എന്താണ് കട വേറെ ഉണ്ടോ ഫോട്ടോ സെറ്റിന്റെ? അത് ശരി, ആളെ വേറെ നോക്കിയാ മതി ഇട്ടാ. ആ
സാറേ? ആ ഫോമത്തിരി, ആ ഫോമത്തിരി, ആ ഒത്തിരി ഇത് എടുക്കണ്ട, ഇത് എടുക്കണ്ട, ഇത് എടുക്കണ്ട, ഇത് എടുക്കണ്ട, ഈ ഫോം എടുക്കണ്ട. അല്ല, നിങ്ങൾ പറഞ്ഞത് ശരിയല്ലേ? ഫോമിന്റെ ആവശ്യമില്ല. ആ നമുക്ക് ഒരു ഒറ്റ ഫോമായില്ലേ? ശരി എന്നാ നിങ്ങൾ ഇനി അടുത്ത മാസം 27-ാം തീയതി വരിക കേട്ടോ. ഇത് കേട്ടോ, എന്നാ ശരി, കാണാം. ഇത് കേട്ടോ.
അത് ശരി. അപ്പൊ അതാണ് കാര്യം. കാര്യം പറഞ്ഞപ്പോ ഒക്കെ അത് മതി. അല്ലെങ്കിൽ ഇപ്പൊ അവിടെ ഫോട്ടോ സെറ്റ് ഇവിടെ ഫോട്ടോ സെറ്റ് പറഞ്ഞിട്ട് ആ എന്തായാലും ശരി, ഓക്കെ ആവല്ലോ. 27-ാം തീയതി അല്ലേ? ആ എന്നാ ശരി ശരി.
എടുത്തോ? എല്ലാം എടുത്തോ?
ആ, എല്ലാം ഇതിന്റെ എടുത്തിട്ടുണ്ട്.
എല്ലാം എടുത്തോ? ഓക്കെ. ഇപ്പൊ ഇതിനെ ജുബിട്ട് പോയ ഒരാള് ഇറങ്ങിപ്പോയോ?
ആ.
അയ്യോ, അയാൾ എവിടെയുള്ള സാറാണ്?
ആ. ആ.
എവിടെയാണ്?
അയാൾ അവിടെ ഉള്ള നമ്മളാ ഭാഗത്തുള്ള തന്നെ.
അത് പോലീസുകാരനാ?
എന്താ അറിയില്ല, ആരെ അറിയില്ല.
ആ, ഒന്നുമില്ല. ആ ശരി, ഒന്നുമില്ല, ഞാൻ ചോദിക്കുന്നുള്ളൂ. പിന്നെ ഈ ഫോമായിട്ടോ, ഈ ഫോം, ആ ഒരു ഫോം മതി.
ഏ? ആ.
ഇതൊന്നും വേണ്ടട്ടോ.
ഇത് വേണ്ടല്ലേ?
ഏയ്, ഇത് അനക്ക് എന്തിനും ആവശ്യം വരില്ലേ?
ആ.
അപ്പൊ കൊടുത്തേട്ടോ. ഇത് ഇവിടെ ഇത് ആവശ്യം കേട്ടോ, ഇവിടെ ഈ ഫോമിന്റെ ആവശ്യമുള്ളൂ.
അതെ. അപ്പൊ ഇനി ഈ ഫോമിന്റെ
ആ ഫോമൊക്കെ നമുക്ക് എന്തെങ്കിലും ആവശ്യം വരിച്ച് കൊണ്ടേക്കോ, ഇവിടെ ആവശ്യം.
അതെ.
ആ മതി. ഇവിടെ ഈ ഫോം മാത്രം കേട്ടോ.
അതെ.
25,000 രൂപ കേട്ടോ.
ആ.
അയാളിപ്പോ എന്ത് പണി കാട്ടും? എന്റെ വായന്ന് വീഴും ചെയ്തിപ്പോ. ഇനിയിപ്പോ അത് എന്തിപ്പോ വല്ല ചാനലിൽ വിളിച്ചു കൊണ്ടോ? അത് കണ്ട ഒരു ജോലിക്കാരന്റെ ലുക്ക് ഉണ്ട് അതിന്. സാരില്ല, ഇല്ല ഫോൺ നമ്പറും വാങ്ങിച്ചില്ല. ഒരു പാട്ട് പറ്റി.